Kochi കണ്ടെയ്നർ റോഡിൽ വെച്ച് കാറിൽ തട്ടി വീണ കുതിര ചത്തു. അപകടശേഷം ചികിത്സ നൽകാനായി മണ്ണുത്തി വെറ്റിനറി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയാണ് ജീവൻ നഷ്ടമായത്. കാറുടമയുടെ പരാതിയിൽ കുതിരയെ ഓടിച്ച ഫത്തഹുദ്ദീനെതിരെ പോലീസ് കേസെടുത്തു.
Ernakulam ചേരാനെല്ലൂരിലാണ് ഈ സംഭവം നടന്നത്. ഇന്നലെ രാത്രിയായിരുന്നു. അപകടകരമായ രീതിയിൽ ചേരാനെല്ലൂർ സ്വദേശിയായ ഫത്തഹുദ്ദീൻ എന്നയാൾ കുതിരയെ ഓടിച്ച് പ്രധാന റോഡിലൂടെ കടന്നു വരികയായിരുന്നു. ഈ സമയം ഈ കുതിര എതിരെ വന്ന ഒരു കാറിൽ പോയി തട്ടുകയും ആ കാറിന്റെ ഗ്ലാസുകൾ തകരുകയും ചെയ്തു. കുതിരയ്ക്ക് സാരമായി പരിക്കേറ്റു. പിന്നീട് മണ്ണൂത്തിയിലേക്ക് തുടർ ചികിത്സയ്ക്ക് കുതിരയെ കൊണ്ടുപോകുന്നതിനിടയിലാണ് കുതിര ചത്തുപോവുകയും ചെയ്തത്. ഈ സംഭവത്തിലാണ് ഇപ്പോൾ ചേരാനെല്ലൂർ പോലീസ് ഈ ഫത്തഹുദ്ദീൻ എന്നയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. രണ്ട് വകുപ്പുകൾ പ്രകാരമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. BNS act 291 പ്രകാരവും KP act 120J പ്രകാരവുമാണ്. അതായത് വാഹന ഉടമയുടെ പരാതിയിലാണ് ചേരാനെല്ലൂർ സ്വദേശിയായ ഫത്തഹുദ്ദീനെതിരെ കേസെടുത്തിരിക്കുന്നത്. ഇയാളുടേതല്ല ഈ കുതിര എന്നതാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. നദീർ എന്ന ഇയാളുടെ സുഹൃത്തിൻ്റെതാണ് കുതിര. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഈ ഫത്തഹുദ്ദീൻ കുതിരയെടുത്ത് റോഡിലൂടെ ഇങ്ങനെ സഞ്ചരിക്കാറുണ്ടായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. മുമ്പും ഇത്തരത്തിൽ കുതിരയെ ഓടിച്ച് അപകടമുണ്ടാക്കിയതിന് ഫത്തഹുദ്ദീനെതിരെ ഒരു സംഭവം പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇനി കുതിരയുടെ പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇയാൾക്കെതിരെ എന്തായാലും കേസ് എടുത്തിട്ടുണ്ട്. ഇതൊരു അപകടകരമായ രീതിയിൽ കുതിരയെ കൈകാര്യം ചെയ്യുന്നതിനും കാറിനുണ്ടായ പരിക്കും അത് രണ്ടും കണക്കെടുത്താണ് ഈ കേസ് എടുത്തിരിക്കുന്നത്. എന്തായാലും തുടർ നടപടികൾ ചേരാനെല്ലൂർ പോലീസ് ആരംഭിച്ചു കഴിഞ്ഞു. ചെറിയ രീതിയിലുള്ളൊരു പരിക്കുകൾ ഈ കുതിരയെ ഓടിച്ച ഫത്തഹുദ്ദീനും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. പക്ഷേ ഡിസ്ചാർജ് ആയിട്ടുണ്ട്. ഈ കുതിരയുടെ ബോഡി ഇപ്പോൾ ഈ ഫത്തഹുദ്ദീന്റെ വീടിന് സമീപത്ത് തന്നെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഈ SPC അടക്കം എത്തി വെറ്റിനറി ഡോക്ടറുടെ സഹായത്തോടു കൂടി പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കും. അതിനുശേഷം കേസിന്റെ ഭാഗമായുള്ള തുടർ നടപടികൾ സ്വീകരിക്കുമെന്നതാണ് ചേരാനെല്ലൂർ പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ക്യാമറമാൻ ബിനു തോമസിനൊപ്പം Kochi യിൽ നിന്ന് റിയ, Mathrubhumi News.